ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണല്ലോ? ഇന്നത്തെ എൻ്റെ റെസിപ്പി എന്ന് പറയുന്നത് ഒരു സോയാ ചങ്ക്സിൻ്റെ ബിരിയാണിയാണ്. ലഞ്ച് ബോക്സിലൊക്കെ കൊടുത്തുവിടാൻ പറ്റിയ നല്ലൊരു സൂപ്പർ റെസിപ്പിയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. കൂടെ തന്നെ ബെല്ലൈക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ കൂടി ഒന്ന് കൊടുക്കുക. അതിനിടെ ഒരു അമ്പത് ഗ്രാം soyachunks ഞാൻ പുഴുങ്ങി എടുത്തിട്ട് ഇതാ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാത്രം ഞാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് അര ടീസ്പൂണ് മുളക് പൊടി, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂൺ അളവിൽ meatmasala, ഒരല്പം അരിപ്പൊടി, ആവശ്യത്തിന് കുറച്ച് ഉപ്പ് അതും ചേർത്ത് ജസ്റ്റ് നമ്മളതൊന്ന് മിക്സ് ചെയ്ത് ആ soyachunks ഒന്ന് സിമ്പിളായിട്ട് നമുക്കൊന്ന് പൊരിച്ചെടുക്കണം. അപ്പോൾ ഇതുപോലെ നമ്മൾ മസാല പെട്ടെന്ന് ചേർത്തതിന് ശേഷം ആ കട്ട് ചെയ്ത് വെച്ച soyachunks അതിലേക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾക്ക് വേണ്ടത് ഒരു പാത്രം എടുക്കുക. അതിലേക്ക് നമ്മളിതാ ഈ ഗ്ലാസ്സിൽ ഒന്നര ഗ്ലാസ് റൈസാണ് എടുത്തിരിക്കുന്നത്. കൈമ റൈസാണ്. ഇതാ ഇതുപോലത്തെ റൈസ് എടുക്കുക. കൈമ തന്നെ എടുത്താൽ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും കുട്ടികൾ കൊടുക്കാൻ. അപ്പോൾ ഒരു ഒന്നര ഗ്ലാസ് എടുത്തിട്ടുണ്ട്. മൂന്നോ നാലോ പേർക്ക് കഴിക്കാനുള്ളതുണ്ടാവും. അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചതിന് ശേഷം, നികരെ വെള്ളം ഒഴിച്ചതിന് ശേഷം ഒരു പതിനഞ്ച് മിനിറ്റെങ്കിലും അതൊന്ന് വെക്കണം, വെള്ളത്തിലിട്ട് വെക്കണം. ഈ സമയം നമ്മളൊരു ഫ്രൈ പാൻ എടുക്കുക. എന്നതിന് ശേഷം അതിലേക്ക് ഒരു ഒന്നര സ്പൂൺ oil ഒഴിച്ച് കൊടുക്കുക. oil ഒഴിച്ചതിന് ശേഷം തീ ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ട് oil ചൂടാകുമ്പോൾ ഈ മസാല ചേർത്ത soyachunks ഇട്ട് കൊടുക്കുക. ഇത് നമ്മൾ ഷാലോ ഫ്രൈ ആക്കിയിട്ട് എടുത്താൽ മതി. പെട്ടെന്ന് തന്നെ നമ്മൾക്ക് രാവിലെ വർക്ക് കഴിയും. അപ്പോൾ ഇതേപോലെ ചെയ്യാത്തവരെന്തായാലും ചെയ്ത് നോക്കുക. ഇതിങ്ങനെ ഫ്രൈ ചെയ്ത് ബിരിയാണി വെക്കുന്ന സമയത്ത് നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ കുട്ടികൾ വെജിറ്റബിൾ ബിരിയാണി ആണെങ്കിൽ ക്യാരറ്റും ബീൻസൊന്നും എടുത്ത് കഴിക്കില്ല. soyachunks ആണെങ്കിൽ ഇഷ്ടപ്പെട്ട് കഴിച്ചോളും. അപ്പോൾ ഇതേ ഘട്ടത്തിൽ നമ്മളതിൻ്റെ ഫ്ലെയിം ഓഫാക്കി വെച്ചിട്ടുണ്ട്. ഇതാ ഇതേമാതിരി ആയാൽ മതി. ഇനി നമുക്കൊരു ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒന്നര സ്പൂൺ oil ആണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഞാൻ ഇവിടെ എല്ലാം സൺഫ്ലവർ oil ആണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. എണ്ണയൊന്ന് ചെറുതായി ചൂടായി വരുന്ന സമയത്ത് ഒരു പത്ത് പീസ് cashew ഇതൊന്ന് ചെറുതായിട്ടൊന്ന് നമുക്ക് വറുത്തെടുക്കാം. ഇനി അതേ എണ്ണയിൽ ഒരല്പം സവോള കട്ട് ചെയ്ത് അതും കൂടി നമ്മൾക്ക് അതുപോലെ ഒന്ന് മൊരിയിച്ച് എടുക്കാം. അതൊന്ന് ചെറുതായിട്ടൊന്ന് ബ്രൗൺ നിറമാകുന്ന സമയത്ത് നമുക്ക് അതിലേക്ക് കോരി മാറ്റാം. ഇനി അതിലേക്ക് ഒരല്പം കൂടി ഒരു അതായത് ഒരു സ്പൂൺ കൂടി oil ചേർത്ത് കൊടുക്കുക. എന്നതിന് ശേഷം ഒരു വലിയ സവോള നീളത്തിലരിഞ്ഞ് ചേർത്ത് കൊടുക്കുക.
അത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇനി അതിലേക്ക് ഒരു മൂന്ന് പച്ചമുളകും ഒരു കഷ്ണം ഇഞ്ചിയും ഒരു ആറ് വെള്ളുള്ളിയും കൂടി ഞാനത് ചതച്ചത്, മൂന്നും കൂടി ചതച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. അതുകൂടി ചേർത്ത് നമ്മൾ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതായത് ബിരിയാണി വെക്കുന്ന സമയത്ത് നമ്മൾ ഇതുപോലെ ചതച്ചന്നെ ചേർത്ത് കൊടുക്കാം. ഈ ഘട്ടം ഒരു വലിയൊരു തക്കാളി, നല്ല പഴുത്ത തക്കാളി തന്നെ ചേർത്ത് കൊടുക്കുക. അതുകൂടി ചേർത്ത് നമ്മൾ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. എല്ലാവർക്കും അറിയാവുന്നതാണ്. പെട്ടെന്ന് തന്നെ നമ്മൾക്ക് രാവിലെ ഇതിൻ്റെ പണി കഴിയും. അതുകൂടി നല്ലതുപോലെ ഒന്ന് വഴന്ന് വരട്ടെ. ഇനി അതിലേക്ക് ആവശ്യത്തിന് കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മസാലയ്ക്ക് ആവശ്യമായ ഉപ്പാണ്. ഇനി അതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി, അര സ്പൂൺ അളവിൽ മുളക് പൊടി, അര സ്പൂണ് തികച്ചും വേണ്ട, ഒരു കാൽ സ്പൂണ് ബിരിയാണി മസാല, ഒരു കാൽ സ്പൂണ് കുരുമുളക് പൊടി. അപ്പോൾ നമ്മൾ എരിവിന് ആവശ്യമായതെല്ലാം ആയി. ഇനി അതിലേക്ക് ഒരു അല്പം വെള്ളം ഒഴിച്ച് കൊടുക്കുക. അതായത് ഒരു അര ഗ്ലാസിൻ്റെ അടുത്ത് മതി, ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കണ്ട. അപ്പോൾ നമുക്ക് ഉപ്പെല്ലാം നോക്കാം. നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കുക. ഇനി അതിലേക്ക് ഒരു കാൽമുറി ചെറുനാരങ്ങയുടെ നീരും കൂടി നിർബന്ധമായിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കണം. അപ്പോഴാണ് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുക. കുറച്ച് മല്ലിയില കൂടി കട്ട് ചെയ്ത് ചേർത്തതിന് ശേഷം നമ്മൾക്ക് ആ വറുത്ത് വെച്ചിരിക്കുന്ന soyachunks അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിൽ വേറെ വെജിറ്റബിളൊന്നും നമ്മൾ ചേർക്കേണ്ട ആവശ്യമില്ല. ഇനി നമ്മൾക്ക് റൈസ് ഉണ്ടാക്കണം. അപ്പോൾ അതിൻ്റെ ഉപ്പെല്ലാം നല്ല കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. റൈസ് ഉണ്ടാക്കാനായിട്ട് ഒരു പാത്രം അടുപ്പത്ത് വെക്കുക. അതിലേക്ക് നമ്മൾ ഒന്നര ഗ്ലാസ് അരിയാണ് എടുത്തിരിക്കുന്നത്. മൂന്ന് ഗ്ലാസ് അതേ അളവിൽ മൂന്ന് ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഫ്ലെയിം ഓണാക്കി കൊടുക്കുക. ഇനി അതിലേക്കൊരു നാല് ചെറിയ കഷ്ണം പട്ട, രണ്ട് ഏലക്കായ, പിന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂണ് oil ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അല്പം കുരുമുളക് പൊടി ഒരു കാൽ സ്പൂണ്, ഒരു നുള്ള് ബിരിയാണി മസാല, ആവശ്യത്തിന് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് നമുക്കതൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇപ്പം നമ്മൾ ഫംഗ്ഷനൊക്കെ ഉണ്ടെങ്കിൽ ബിരിയാണി വെക്കുമ്പോൾ ഇനിയിപ്പോൾ അതിലേക്ക് ഒരു കാൽമുറി ചെറുനാരങ്ങ നീരും കൂടി ചേർത്ത് കൊടുക്കാം. ഫംഗ്ഷനൊക്കെയാണ് ബിരിയാണി വെക്കുന്നതെന്നുണ്ടെങ്കിൽ ആദ്യം oil ഒഴിച്ച് അത് ചൂടാക്കിയതിന് ശേഷം അതിൽ പട്ടയും ഏലക്കായൊക്കെ ചൂടാക്കിയെടുക്കാം. ഇതിപ്പോൾ നമ്മൾ പെട്ടെന്നായതുകൊണ്ട് ഇങ്ങനെയായി. അപ്പോൾ നമ്മൾ വെള്ളം ചൂടായി വരുന്ന സമയത്ത് ഒരു കാല് ഗ്ലാസ് വെള്ളം മുക്കി നമുക്ക് മാറ്റി വയ്ക്കാം. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നീട് ഒഴിച്ചു കൊടുത്താൽ മതി. ഇതാ വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ അരിയെല്ലാം കഴുകി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അത് ഇപ്പോൾ നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അരി എല്ലാം ഇവിടെ കഴുകി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലതുപോലെ നമുക്കതൊന്ന് വേവിച്ചെടുക്കണം. എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ ഇതൊന്ന് നല്ലതുപോലെ ഒന്ന് തിളച്ചതിന് ശേഷം ഒന്ന് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് നമുക്കതൊന്ന് അടച്ച് വെക്കണം.
അതേ സമയമൊന്നും അടച്ചു വെക്കണ്ട, ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് ഒന്ന് അടച്ചു വയ്ക്കുക. ഇപ്പോൾ ഏകദേശം നമുക്ക് നല്ലതുപോലെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ നോക്കുമ്പോൾ അരിയൊന്നും അധികം ഒന്നും വെന്തതായിട്ട് തോന്നുന്നില്ല. അപ്പോൾ നമ്മളെന്ത് ചെയ്യണം, നേരത്തെ മാറ്റി വെച്ച വെള്ളം കൂടി അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ അത് കറക്റ്റാണ്. ഈ പാത്രത്തിന് ഒന്നര ഗ്ലാസ് അരിക്ക് മൂന്ന് ഗ്ലാസ് വെള്ളം കറക്റ്റായിട്ട് വരും. അപ്പോൾ നമ്മൾ അരി കൂടുന്തോറും വെള്ളത്തിൻ്റെ അളവ് അല്പം കുറയ്ക്കണം. ഈ സമയത്ത് ഞാൻ അതിലേക്ക് കുറച്ചൊരു ഒന്നര സ്പൂൺ നെയ്യ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതപ്പോൾ നമ്മളെ വെള്ളമെല്ലാം വറ്റി നല്ല കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. നമ്മളിത് വെള്ളം ഊറ്റിയെടുക്കുകയല്ല, വെള്ളം വറ്റിച്ചെടുക്കുകയാണ്. കൈമ റൈസ് വെള്ളം വറ്റിച്ചാലാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഇപ്പോൾ കറക്റ്റായിട്ടത് വെന്ത് വന്നിട്ടുണ്ട്. ഈ സമയം നമ്മൾ അതിൻ്റെ ഫ്ലെയിം ഓഫ് ആക്കി അടച്ചു വയ്ക്കുക. എന്ന് ദമ്മായിട്ടൊരു പത്ത് മിനിറ്റോ പതിനഞ്ച് മിനിറ്റോ വെക്കണം. അപ്പോൾ അതിൻ്റെ മേലെ വെയിറ്റൊന്നുമില്ല നമ്മൾക്ക്. അപ്പോൾ ഞാനൊരു പാത്രത്തിൽ കുറച്ച് വെള്ളം, ഒരു മുക്കാൽ പാത്രം വെള്ളം വെച്ചിട്ട് അതിൽ വെയിറ്റാക്കി വെച്ചിട്ടുണ്ട്. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് ഞാനത് തുറന്ന് നോക്കുമ്പോൾ നമുക്ക് അടിപൊളിയായിട്ട് ഇവിടെ ദമ്മ് സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. കണ്ടില്ലേ, റൈസൊക്കെ കറക്റ്റായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാർ ചെയ്ത് വെച്ച മസാല ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. ഇത്രയേ ഉള്ളൂ, നമ്മുടെ സോയാ ചങ്ക്സിൻ്റെ ബിരിയാണി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾക്ക് വെയിറ്റ് ഇതിൽ ഞാൻ വെച്ചത് വെള്ളത്തിൻ്റെ പാത്രമാണ്. വലിയൊരു ഇടികല്ലൊക്കെയാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് രാവിലെ അതൊന്ന് തിരഞ്ഞെടുക്കണ്ട, ഇതേപോലെ എന്തെങ്കിലുമൊക്കെ ചെയ്താൽ മതി. ഇനി അതിലേക്ക് മല്ലിയിലയും ആ പൊരിച്ച ഉള്ളിയും cashew ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് അലങ്കരിച്ച് കൊടുക്കാം. അപ്പോൾ അടിപൊളി സോയാ ചങ്ക്സിൻ്റെ ബിരിയാണി, ലഞ്ച് ബോക്സ് ബിരിയാണി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, പിന്നെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റ് ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അത് ലഞ്ച് ബോക്സിൽ വിളമ്പി ഇതേപോലെ നമുക്ക് സെറ്റ് ചെയ്ത് കൊടുത്താൽ കുട്ടികൾക്ക് ഒരു പരാതിയില്ലാതെ ഫുള്ളായിട്ട് കഴിച്ചോളും. എന്നിപ്പോൾ ഞാനത് ഒരു പാത്രത്തിലേക്ക് ഇത് വിളമ്പി കാണിച്ചു തരുന്നുണ്ട്. അതിൻ്റെ കൂടെ കുറച്ച് തൈരിൻ്റെ സലാഡും കൂടി ഉണ്ടെങ്കിൽ ഉഷാറായില്ലേ. വീണ്ടും നല്ല വീഡിയോ ആയിട്ട് കാണാം. Thank you.